യു കെയിൽ പഠനം, തൊഴിൽ എന്നിവ വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ തൃശൂർ പാട്ടൂരാക്കൽ ബി സ്കിൽ ഡീൻ സ്ഥാപനത്തിനെതിരെ കൂടുതൽ പരാതികൾ. നാൽപ്പത്തിയഞ്ചോളം പേർ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി.
വിവിധ ജില്ലകളിൽ നിന്നുള്ള നൂറ്റിയമ്പതോളം പേരാണ് ബീസ്കിൽഡിൻ സ്ഥാപനത്തിന്റെ പഠനം, തൊഴിൽ തട്ടിപ്പുകൾക്ക് ഇരയായത്. ഇതിൽ നാൽപ്പത്തിയഞ്ചോളം പേർ പോലീസിൽ പരാതി നൽകി. നേരത്തെ അഞ്ചു പേർ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് ഒരാൾക്ക് മാത്രമാണ് പണം തിരികെ ലഭിച്ചത്. ഏഴര ലക്ഷം മുതൽ ഇരുപത് ലക്ഷത്തോളം വരെ തട്ടിപ്പിനിരയായവർ കൂട്ടത്തിലുണ്ട്.
നമ്മളധികം സാമ്പത്തികമുള്ളവരല്ല. അപ്പം നമ്മുടെ സാമ്പത്തികം അനുസരിച്ച് ഒരു ഏഹ്, ജോലി റെഡിയാക്കി തരാം, അല്ലെങ്കിൽ അതിനെപ്പറ്റി അന്വേഷിക്കാനാണ് പോയത്. അപ്പോൾ അവർ പറഞ്ഞത് നമുക്കൊരു ചെറിയ കോഴ്സുണ്ട്, അത് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾക്ക് വിസ, കെയർ ഗിവർ വിസയിലേക്ക് നമുക്ക് ചേഞ്ച് ചെയ്യാം, എട്ട് ലക്ഷം രൂപയേ ഉള്ളൂ, നമുക്ക് നമ്മൾ തന്നെ അത് ചെയ്തു തരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളോട് പറയുന്നത്. അവിടുന്ന് ആറ് മാസത്തേക്കുള്ള part time job, accommodation, flight ticket എല്ലാ കാര്യം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഇവർ എട്ട് ലക്ഷം പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ വിശ്വസിച്ചു. ഇവർ എത്രയും വേഗം പൈസ അടയ്ക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഏഹ്, എത്രയും വേഗം നമ്മൾ ഈ എട്ട് ലക്ഷം അട- അടയ്ക്കുന്നു. ആദ്യം നമ്മളോട് പറഞ്ഞിരുന്ന കോളേജ് ട്രിനിറ്റി കോളേജാണ് ക്രോയിഡണിലുള്ള. അവിടെയല്ല നമുക്ക് അഡ്മിഷൻ എടുത്തത്. പിന്നെ ഈ ഏഹ്, ഇത് വന്നപ്പോൾ, ഓഫർ ലെറ്റർ വന്നപ്പോൾ അതിൽ സ്പിന്നേക്ക സ്കൂൾ ഓഫ് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ ഒരു സംഭവമാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് വിസ അടിച്ച് വന്നപ്പോഴാണ് നമ്മുടെ പാസ്പോർട്ടിൽ എസ് ബി വി എന്ന് പറഞ്ഞ് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ചോദിച്ചത് എന്താ S B V, student visa എന്നാണല്ലോ വരേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എസ് ബി വി അത് അങ്ങനെ തന്നെ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊരു സിക്സ് മന്ത്സ് കോഴ്സ് ആയതുകൊണ്ടാണ് അതങ്ങനെ വരുന്നത്, നിങ്ങൾ ഞങ്ങളുടെ തന്നെ കെയർ ഹോമുകളിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ലാസ്റ്റ് നമ്മൾ പോകാനായി ഇപ്പോൾ ഡിസംബർ ഏഹ്, ജ- ഏഹ്, ആയി ഡിസംബർ ലാസ്റ്റ് ആയപ്പോൾ ഇവർ പറഞ്ഞു ഫ്ലൈറ്റ് ടിക്കറ്റ് തരികയില്ല, നിങ്ങൾ സ്വന്തം എടുക്കണം, അക്കോമഡേഷനും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. വിസ ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ എടുത്ത് പിന്നെ ലാസ്റ്റ് നമ്മൾ അക്കോമഡേഷൻ ഹസ്ബൻഡാണ് ഇവിടുന്ന് വിളിച്ച് റെഡിയാക്കിയത്. അവിടെ ചെന്ന് കഴിഞ്ഞ് കൊവൻട്രി എന്ന് പറയുന്ന സ്ഥലത്താണ് നമുക്ക് അക്കോമഡേഷൻ കിട്ടിയത്. ഇത് പോർട്സ്മൗത്ത് ആണ് ഈ കോളേജ് ഉള്ളത്. അവിടേക്ക് ഏകദേശം ഒത്തിരി ഡിസ്റ്റൻസ് ഉണ്ട്. നമുക്ക് ഏകദേശം ഇരുന്നൂറ്റമ്പത് പൗണ്ട്, അതായത് ഒരു ഇരുപത്തയ്യായിരം മുപ്പത്തയ്യായിരം രൂപയാകും അവിടെ എത്തിപ്പെടാൻ വേണ്ടിയിട്ട്. നമ്മൾ അവിടെ ചെന്ന് നോക്കിയപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്കൂള് ഒരു ചെറിയൊരു ചെറിയൊരു കട പോലത്തെ ഒരു സ്ഥാപനമാണ്. അവിടെ അത് അടച്ചിട്ടേക്കുക. ലാസ്റ്റ് അക്കോമഡേഷൻ
ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ച എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോയി. അങ്ങനെ കഴിഞ്ഞ ഫെബ്രുവരി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എന്താക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനെ എല്ലാം കൂട്ടി വന്നു. ഫ്രണ്ട്സിനെ വന്ന് വന്നപ്പോൾ അവർ പറഞ്ഞു, അവർ പെട്ടെന്ന് ഇതാക്കി തരാം, റെഡിയാക്കി തരാം, ഒരു രണ്ടാഴ്ചക്കുള്ളിൽ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഞാനിങ്ങനെ ഇവർക്കെതിരെ ഫേസ്ബുക്കിൽ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ എനിക്കിങ്ങനെ പ്രശ്നം പറ്റിയിട്ടുണ്ട്. അപ്പം അ- അങ്ങനെ ഞാൻ കമൻറ്റ് ഇട്ടപ്പോൾ എനിക്ക് കുറച്ച് പേരും കൂടെ ഇങ്ങനെ സെയിം എൻ്റെ സെയിം കേസിൽ കുറച്ചിട്ട് സൂ ഇവനൊക്കെ മറ്റേ ഷാൻഡോ അവരൊക്കെ കോൺടാക്ട് ചെയ്തു. അങ്ങനെ ഒരു ഞങ്ങൾ മൂന്നാലഞ്ച് പേര് കൂടി പോയി കഴിഞ്ഞപ്പോഴത്തേനും ഇവരുടെ കോൺടാക്ട്സിനും കുറച്ച് പറ്റിക്കപ്പെട്ടവരുണ്ടായിരുന്നു.
യു കെയിലേക്ക് സ്റ്റുഡൻസ് വിസയും കെയർ ഹോംസ് വിസയും വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിപ്പ് നടത്തുകയാണ് ബീസ്കിൽഡിൻ സ്ഥാപനത്തിന്റെ രീതി. യു കെയിൽ കോളേജുകൾക്ക് ഫീസടച്ചെന്ന വ്യാജരേഖ സൃഷ്ടിച്ച് ഇത് വിദ്യാർത്ഥികൾക്ക് നൽകും. യു കെയിൽ എത്തുമ്പോഴാണ് വിദ്യാർത്ഥികൾ ഇത് വ്യാജരേഖയാണെന്നും കോളേജിൽ പണം അടച്ചിട്ടില്ലെന്നും തിരിച്ചറിയുന്നത്. തൊഴിൽ തേടി പോകുന്നവർക്ക് ഒന്നും രണ്ടും വർഷങ്ങൾ കഴിഞ്ഞിട്ടും പഠനവും ജോലിയും ഇല്ലാത്ത സ്ഥിതിയാണെന്നും ഇവർ പറഞ്ഞു. T C V News, Thrissur.